നമസ്കാരം, എൻ്റെ പേര് സാബു. ഞാൻ വയനാട് ജില്ലയിലെ അമ്പലവയൽ കൃഷിഭവൻ്റെ കീഴിൽ വരുന്നൊരു കർഷകനാണ്. എനിക്ക് ഏറ്റവും കൂടുതലുള്ളത് ഓർക്കിഡ്സ് മാത്രമേ ഉള്ളൂ. ഏകദേശം 12,500ഓളം ഓർക്കിഡ്സും 150 കളർ വെറൈറ്റീസുമായിട്ടുള്ള ഓർക്കിഡ്സ് മാത്രമാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിനകത്ത് നമ്മൾ ചെയ്തിരിക്കുന്ന പല മെത്തേഡ്സാണ്, പ്ലാന്റിങ് മെത്തേഡ്സുകൾ പല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ പബ്ലിക്കാണെങ്കിലും കുറേ പേര് വന്ന് നമ്മുടെ അടുത്ത് വാങ്ങുന്നുണ്ട്. എൻ്റെ കയ്യിലുള്ള orchids Phalaenopsis, Dendrobium, Mokara, Oncidium, Vanda, Cattleya, Rhynchostyle, Tulumina, ഇങ്ങനെ വരുന്ന എല്ലാ വെറൈറ്റി ഓർക്കിഡ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്, ഈ ഗാർഡനിൽ അവൈലബിൾ ആണ്. പിന്നെ അതുകൂടാതെ 10-40ഓളം വൈൽഡ് വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. വൈൽഡ് വെറൈറ്റീസ് പലതും നമ്മൾ കളക്ട് ചെയ്ത് നമ്മുടെ ഗാർഡനിനുള്ളിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു ട്രീ ട്രങ്കിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിലുള്ള ഫെലനോപ്സിസ് ആണെങ്കിലും ഡെൻഡ്രോബിയും വാൻഡയൊക്കെ പല രീതിയിൽ നമ്മളതിനെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. പ്ലാന്റ് ചെയ്തതിനകത്ത് ടെററിയം നമ്മുടെ കയ്യിൽ ഉണ്ട്, ഹൈഡ്രോപോണിക് ഓർക്കിഡ്സ്, പിന്നെ പതിവെക്കലെന്ന രീതിയിലുള്ള നമ്മളതിനെ ജെർമിനേഷൻ പ്രോസസ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് പിന്നെ വരുന്നത് പോളിനേഷൻ. ഓർക്കിഡ്സിന് പൊതുവെ വിത്തില്ലാത്തൊരു സസ്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ ഡെൻഡ്രോബിയത്തിലും ഫെലനോപ്സിസിലും നമ്മളതിനെ ഓർക്കിഡ്സിനെ പോളിനേറ്റ് ചെയ്തിട്ട് നമ്മളതിനെ വിത്ത് ഉൽപ്പാദിപ്പിക്കുകയും പിന്നെ അതിനകത്ത് തൈകൾ നമുക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ വേറൊരു യൂണിറ്റും കൂടിയാണ് ഹാർഡനിങ് യൂണിറ്റ്. ഡീഫ്ലാസ്കിങ്ങിന് ശേഷമുള്ള ഹാർഡനിങ്, അതായത് നമ്മുടെ കയ്യിലുള്ള അവൈലബിൾ ആയിട്ടുള്ള ഓർക്കിഡ്സ് എല്ലാം തന്നെ നമ്മൾ ഹാർഡനിങ് യൂണിറ്റിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്തുനിന്ന് എടുത്തിട്ടാണ് നമ്മൾ അധികവും വെറൈറ്റീസ് നമ്മൾ സെലക്ട് ചെയ്യും, പിന്നെ ഹാർഡനിങ് ചെയ്യും. ഹാർഡനിങ്ങിന് ശേഷം നമ്മുടെ ഈ ഗാർഡനിലേക്ക് കൊണ്ടുവന്നിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. പിന്നെ ഗാർഡൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് സോളാർ സിസ്റ്റത്തിലാണ് അധികം വർക്ക് ചെയ്യുന്നത്. സോളാർ എനർജിയാണ് നൈറ്റിലും ബാക്കിയുള്ള സമയങ്ങളെല്ലാം പോകുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു മ്യൂസിക് സിസ്റ്റം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു സമൂഹത്തോട് എത്രമാത്രം ഇഴകിച്ചേർന്ന് ഓർക്കിഡ്സിനെ വളർത്താൻ പറ്റുമോ അത്രമാത്രം ഇഴുകിച്ചേർന്നാണ് നമ്മൾ എന്നെ വളർത്തിയിരിക്കുന്നത്. പൊതുവേ കേരളത്തിൽ ടെററിയം ഓർക്കിഡ്സ് വളരെ കുറവാണ്. പക്ഷേ നമ്മുടെ ഗാർഡനിൽ ടെററിയം ഫെലനോപ്സിസും അതുപോലെ വാൻഡയും നല്ല രീതിയിൽ ടെററിയം ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെയാണ് കോക്കനട്ടിൽ, മരത്തിൽ, പിന്നെ അതേപോലെ തന്നെ ഗ്ലാസ്സിൽ, വെള്ളത്തിൽ, ഇങ്ങനെയുള്ള എല്ലാ മീഡിയയിലും നമ്മുടെ ഓർക്കിഡ്സിനെ നമ്മൾ വളർത്തിയെടുത്തിരിക്കുന്നു. അപ്പം നല്ലൊരു സക്സസ് ആയിട്ട് തന്നെയാണ് ഓർക്കിഡ് നമ്മുടെ ഗാർഡനിൽ വളരുന്നത്. പ്രത്യേകിച്ച് വയനാടിൻ്റെ കാലാവസ്ഥയിൽ ഓർക്കിഡ് വളരുകയും അതിനെ നല്ല രീതിയിലുള്ള കളറിലുള്ള പൂക്കളുണ്ടാവുകയും ചെയ്യുന്നൊരു സിറ്റുവേഷൻ നമുക്ക് കണ്ടിട്ടുണ്ട്. ആ രീതിയിൽ തന്നെയാണ് നമ്മുടെ ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. Thank you.